Jailer പോലെയുള്ള ഹിറ്റ് സിനിമകളുടെ നിർമ്മാതാവ് കലാനിധി മാരനെ അറിയാത്തവരുണ്ടാകില്ല. അതെ, തെന്നിന്ത്യൻ സിനിമകളിലെ നിർമ്മാതാക്കളിൽ ശ്രദ്ധേയനാണ് Kalanithi Maran. പ്രമുഖ ടെലിവിഷൻ ശൃംഖലയായ SUN TV നെറ്റ്വർക്കിന്റെ സ്ഥാപകനും ചെയർമാനുമായ Kalanithi Maran ചെറുപ്പം മുതലേ ബിസിനസ്സിൽ പേരെടുത്തയാളാണ്. ഏകദേശം ഇരുപത്തിയൊൻപതിനായിരം കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. കണക്കുകൾ പ്രകാരം Bhushan Kumar, Karan Johar, Gauri Khan എന്നിവരെക്കാൾ സമ്പന്നൻ. കുടുംബം ഒരു രാഷ്ട്രീയ പാരമ്പര്യം പിന്തുടരുമ്പോഴും Kalanithi Maran ബിസിനസ് വഴികളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് SUN TV ആരംഭിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് അടുത്ത സംസ്ഥാനങ്ങളിലേക്കും പടർന്ന സൺ ടിവിയുടെ ചാനലുകൾ, എഫ് എം സ്റ്റേഷനുകൾ, ഡി ടി എച്ച് സേവനങ്ങൾ എന്നിവ കലാനിധി മാരനിലെ ബിസിനസ്സുകാരന്റെ വളർച്ച കൂടിയായിരുന്നു. മുപ്പതിലധികം ടെലിവിഷൻ ചാനലുകളുള്ള SUN TV നെറ്റ്വർക്കിന്റെ അതിശയിപ്പിക്കുന്ന വളർച്ചയായിരുന്നു പിന്നീട്. ഇതിന്റെ തുടർച്ചയായാണ് സൺ പിക്ചേഴ്സ് എന്ന നിർമ്മാണ കമ്പനി രൂപം കൊള്ളുന്നത്. രണ്ടായിരത്തിൽ ആരംഭിച്ച കമ്പനി സജീവമാകുന്നത് രണ്ടായിരത്തി പത്തിൽ Enthiran എന്ന ചിത്രത്തോടെയാണ്. തുടർന്ന് തമിഴിൽ നിരവധി വൻ ചിത്രങ്ങൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തു. ഇപ്പോഴും തമിഴ് സിനിമാ വ്യവസായത്തിലെ മികച്ച നിർമ്മാതാക്കളുടെ പട്ടികയിൽ തന്നെയാണ് സൺ പിക്ചേഴ്സ്.